ടാരിഫ് വിഷയത്തിൽ ട്രംപിനെതിരെ ശക്തമായി തിരിച്ചടിച്ച് മോദി. അദ്ദേഹത്തിന്റെ ആദ്യ പരസ്യ പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് മേലെ ട്രംപ് ചുമത്തിയ അധിക അൻപത് ശതമാനം ടാരിഫ് പ്രാബല്യത്തിൽ വരാൻ രണ്ട് ദിവസം ശേഷിക്കെയാണ് യു എസിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകി മോദി രംഗത്ത് വരുന്നത്. ചെറുകിട സംരംഭകർക്കും കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഞാൻ ഉറപ്പ് നൽകുന്നു, എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നമ്മുടെ രാജ്യത്ത് കയറി ആരും ഇനി ഒന്നും ചെയ്യില്ല. ട്രംപിന്റെ അൻപത് ശതമാനം ടാരിഫ് ഉയർന്നു വരുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ സന്ദേശമാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചെറുകിട സംരംഭകരെയും കർഷകരെയും പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചതും. ഇന്ന് ലോകത്തെല്ലാവരും സാമ്പത്തിക താല്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയം ചെയ്യുന്ന തിരക്കിലാണ്. അഹമ്മദാബാദിന്റെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് എന്റെ ചെറുകിട സംരംഭകരോടും എന്റെ ചെറുകിട കടയുടമ സഹോദരന്മാരോടും എന്റെ മൃഗസംരക്ഷണ സഹോദരി സഹോദരന്മാരോടും ഈ ഒരു മണ്ണിൽ നിന്നുകൊണ്ട് ഞാൻ ഇത് ഉറപ്പിച്ചു തന്നെ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് പറയുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.